മലപ്പുറംജില്ല കേരളോത്സവത്തിന്റെ ഭാഗമായി മേലാറ്റൂർ പഞ്ചായത്തിൽ നടക്കുന്ന കബഡി, അത്ലറ്റിക് മത്സരങ്ങൾ വേങ്ങൂർ MEA engineering കോളേജിൽ ആരംഭിച്ചു. ഞായർ, തിങ്കൾ, ചൊവ്വ എന്നീ 3 ദിവസങ്ങളിലായി നടക്കുന്ന മത്സരങ്ങളുടെ ഔപചാരിക ഉദ്ഘാടന കർമ്മം മഞ്ചേരി MLA Latheef Sahib നിർവഹിച്ചു.
കേരളോത്സവം ഭംഗിയായ രീതിയിൽ ഏറ്റെടുക്കാൻ മുമ്പോട്ട് വന്ന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, അതുപോലെ തന്നെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അസീസ് അടക്കമുള്ള എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട്, ഇതിൽ പങ്കെടുക്കുന്ന മത്സരാർത്ഥികളോട്, എല്ലാവരും വിജയിക്കണമെന്നില്ല, പക്ഷേ പങ്കെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം എന്നതാണല്ലോ സ്പോർട്സിൻ്റെ അടിസ്ഥാന ശില. അതുകൊണ്ട് വളരെ ആവേശത്തോടു കൂടി ഇവിടെ അസീസ് സൂചിപ്പിച്ചതുപോലെ വരുന്ന സംസ്ഥാന കലാമേളയിൽ, കായികമേളയിൽ നമ്മുടെ മലപ്പുറം ജില്ല അടയാളപ്പെടുത്തുമെന്നുള്ള വിശ്വാസത്തോടെ എല്ലാ മത്സരാർത്ഥികൾക്കും എല്ലാ പാർട്ടിസിപ്പൻസിനും നന്മകൾ നേർന്നുകൊണ്ട്, വിജയാശംസകൾ നേർന്നുകൊണ്ട്, നിങ്ങളുടെയൊക്കെ സമ്മതത്തോടു കൂടി ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം വളരെ സന്തോഷത്തോടെ നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ചുരുങ്ങിയ വാക്കുകൾ വിരമിക്കട്ടെ. നിങ്ങൾക്ക് നന്ദി. ജയ് ഹിന്ദ്.
പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് AK മുസ്തഫ, വെട്ടത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് CM മുസ്തഫ, മേലാറ്റൂർ പഞ്ചായത്ത് പ്രസിഡന്റ് KT Iqbal, ജില്ലാ പഞ്ചായത്ത് മെമ്പർ റഹ്മത്തുന്നീസ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ അസീസ് പട്ടിക്കാട്, അയമു, UT മുൻഷിർ, കമലം ടീച്ചർ, പഞ്ചായത്ത് മെമ്പർമാരായ യൂസഫ് ഹാജി, ത്വയ്യിബ്, വേലായുധൻ, സ്വാഗത സംഘം കമ്മിറ്റി അംഗങ്ങളായ അബ്ദുൽ ഗഫൂർ,റഷീദ് വെമ്മുള്ളി, അബൂബക്കർ,സൈനുദീൻ, ഖാലിദ്, അൻവർ, മുസ്തഫ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Chemmaniyode.